Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? കർത്താവിൻ്റെ നിയമത്തിൽ ആനന്ദിക്കുന്നവനാണ് ഭൂമിയിലെ യഥാർത്ഥ ഭാഗ്യവാൻ. സങ്കീർത്തനം ഒന്നാം അധ്യായം രണ്ടാം തിരുവചനമാണിത്. എന്താണ് നമുക്ക് നോക്കാം. മനുഷ്യഹൃദയങ്ങളിൽ ദൈവവചനത്തെ മുദ്രിതമാക്കുന്ന സുവിശേഷ ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ ഒന്നാം വാക്യം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ ദൈവത്തോടുകൂടെയായിരുന്ന വചനം കാലാകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ വെളിപ്പെട്ട ദൈവവചനം കാലത്തിൻ്റെ തികവിൽ മാംസം ധരിച്ചു. നിത്യത ദൈവത്തിൻ്റെ സ്വഭാവമാണെന്ന് തിരുവചനങ്ങളിൽ നാം വായിക്കുന്നു. അനാദി മുതലേ ഉണ്ടായിരുന്നവനും നിത്യനുമായ പ്രിയപുത്രനെ കാലസമ്പൂർണത വന്നപ്പോൾ പിതാവ് ലോകത്തിലേക്ക് അയച്ചു. ദൈവത്തിൻ്റെ സ്വയം പ്രകാശനമായ തിരുവചനം ആത്മാവും ജീവനുമാണ്. ദൈവവചനത്തിന് മനുഷ്യഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള സുവിശേഷ ശക്തി നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. വചനം ജീവിതത്തിലേക്ക് പറിച്ചു നടുമ്പോഴാണ് ദൈവിക ജീവനിൽ നാം പങ്കുകാരാകുന്നത്. സുവിശേഷ വായനയിലൂടെ ദൈവവുമായുള്ള വ്യക്തിബന്ധത്തിൽ വളരാൻ തുടങ്ങുമ്പോൾ ദൈവത്തെ രുചിച്ചറിയുന്ന അനുഭവം ഉണ്ടാകും. ആത്മാവിൻ്റെ കണ്ണാടി വചനമാണ്. യഥാർത്ഥമായും നാം എന്താണെന്ന് അറിയണമെങ്കിൽ വചനമാകുന്ന കണ്ണാടിയിലേക്ക് നോക്കണം. വചനത്തിനുള്ള വിശപ്പില്ലായ്മ ആത്മീയ രോഗലക്ഷണമാണ്. എത്രമാത്രം ആഗ്രഹത്തോടെ വചനം വായിച്ചാലും എത്ര താല്പര്യത്തോടെ വചനം ശ്രവിച്ചാലും ജീവിത വ്യഗ്രതകളാകുന്ന മുൾച്ചെടികൾ പിഴുതുമാറ്റാതെ വചനവിത്തുകൾക്ക് വളരാനാവില്ല. യേശുവിൻ്റേതായി ലോകത്തിലായിരിക്കാനും ലോകത്തിൻ്റേതാകാതെ യേശുവിലായിരിക്കാനും ദൈവവചനത്തിൽ അടിയുറച്ച ഒരു ജീവിതക്രമത്തെ രൂപപ്പെടുത്തണം. രാജകീയ ഭക്ഷണമേശയിൽ നിന്ന് മിതമായി ഭക്ഷിക്കുന്നവനെ പോലെ ക്രിസ്തു ശിഷ്യൻ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ ഭ്രമിക്കാതെ ശരീരം കൊണ്ട് ഭൂമിയിൽ ജീവിക്കുകയും ഹൃദയം കൊണ്ട് സ്വർഗത്തിലായിരിക്കുകയും വേണം. സങ്കീർത്തകൻ പറയുന്നത് പോലെ കർത്താവിൻ്റെ നിയമത്തിൽ ആനന്ദിക്കുന്നവനാണ് ഭൂമിയിലെ യഥാർത്ഥ ഭാഗ്യവാൻ. ദൈവം തന്നിട്ടുള്ള കൽപ്പനകളൊക്കെ പാലിച്ച് ജീവിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.